അഞ്ചൊത്ത് നിസ്കരിക്കുന്ന ബാപ്പാനെ മക്കൾ നിരീശ്വരവാദികളാണ്. എന്താ കാരണം? ഈ ബാപ്പ ഒരു നൂറ്റാണ്ടായി ഇത്തരം ബാപ്പമാർ കാണുന്നത് കണ്ടെത്താവുന്ന നബിയെയാണ്. ഞാൻ ഇതിനടക്കം ഒരു 2-3 വർഷം മുമ്പ് പലവട്ടം നിങ്ങളോട് ഒരു വർഷം ഒരു റബീഉൽ അവ്വൽ മുഴുവൻ കേരളം മുഴുവൻ പ്രസംഗിച്ചിട്ടുണ്ട്. നബി ചരിത്രം നബിയും രണ്ടാണ്. നബി ചരിത്രത്തിൽ നബിയെ മനസ്സിലാക്കാൻ കഴിയില്ല. നബി ചരിത്രത്തിൽ നബിയെ മനസ്സിലാക്കിയാൽ വഹാബിയത്താണ്. അതായത് അത് ദിനചര്യങ്ങളുടെ അപ്ഡേഷൻസാണ്. അത് നബിയെ മനസ്സിലാക്കാൻ കഴിയില്ല. ദിനചര്യങ്ങളുടെ അപ്ഡേഷൻസ് നബിയെ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം? ഇപ്പം രാവിലെ സുബഹിക്ക് നിസ്കരിക്കാൻ പള്ളിയിൽ വന്നു നബി നിസ്കരിച്ചു. നമ്മളെക്കാൾ കുറച്ച് നേരത്തെ എത്തി. അത് നമ്മളെ മമ്മദാക്ക കുറച്ച് നേരത്തെ വരുന്ന ആളാണ്. മമ്മദാക്കനെ പോലത്തെ ഒരാളാണ് നബി. മനസ്സിലായില്ല? നമ്മൾ ബാങ്ക് കൊടുത്ത് വരും. നമ്മളെ മമ്മദാക്കൻ ഒരു 3:30 തന്നെ വരുന്നുണ്ട്. നബിയോ? നബി ഒരു 3:30 തന്നെ പള്ളിയിൽ വരും. ഓ, അപ്പം നമ്മൾ അപ്ഡേഷൻസിന് നബിയെ മനസ്സിലാക്കുകയാണ്. അപ്പം മമ്മദാക്കനെ പോലത്തെ ഒരാളായിരിക്കും നബി. ഓ, അത് കഴിഞ്ഞ് സുബൈൻ്റെ പള്ളിയിൽ ഇമാമത്ത് നിന്നു. നല്ല ഓത്താണ്. അത് നമ്മളെ മറ്റേ മമ്മത്ത മൂല്യരെ ഓത്ത് നല്ല ഓത്ത. അപ്പം അങ്ങനത്തെ ഒരാളായിരിക്കും നബി. പിന്നെ സുബൈ നിസ്കരിച്ച് കുറേ നേരം അവിടെ ഇരുന്നു. നമ്മളെ അഷ്റഫ് സുബൈ നിസ്കരിച്ച് കുറേ നേരം 1.5 മണിക്കൂർ അവിടെ ഇരുന്ന് നിൽക്കലിൽ. അപ്പം അഷ്റഫിനെ പോലത്തെ ഒരാളാണ് നബി. പിന്നെ പെരി പോയി ആടിനെ കറക്കും. അത് നമ്മളെ ബീരാൻകുട്ടീനെ പോലത്തെ ഒരാളാണ് നബി. ബീരാൻകുട്ടി ഇപ്പോൾ പള്ളിക്കെന്ന് പറഞ്ഞാൽ വെയിലെത്തിയാൽ എന്ത് ചെയ്യും? ആടിനെ കറക്കും. പിന്നെ ഒന്ന് തോട്ടത്തിൽ കൂടി അതിലൊക്കെ ഒന്ന് പിന്നെ ഒന്ന് പുറത്തിറങ്ങിയോ നാലാളെ കാണുമോ, അങ്ങാടിയിലോ നാളെ കാണുമോ ഒക്കെ ചെയ്യും. അത് നമ്മളാ തെബിലീഗുകാരൻ താടിക്കാരുണ്ടാവും. മൂപ്പര് രാവിലെ ചായ കുടിച്ചാൽ ഒരു 10 ആളെങ്കിൽ അങ്ങാടി പോയാണ്ട് നിസ്കരിക്കലിനോ പുൽക്കലിനോ വെക്കും. അപ്പം അങ്ങനത്തെ ഒരാളായിരിക്കും നബി. പിന്നെ ഒരു 11, 11:30 ആയ ലേശം നേരം കടന്നുറങ്ങും. അതിപ്പോൾ നമ്മളെ പോലെ തന്നെ ഉറങ്ങലാൻ ഇഷ്ടമാണ്. പിന്നെ സുബൈൻ്റെ മുമ്പ് 4 റക്കാത്ത്, ളുഹറിന് മുമ്പ് 4 റക്കാത്ത്, ളുഹറിന് ശേഷം 4 റക്കാത്ത്, ളുഹർ 4 റക്കാത്ത്, 12 റക്കാത്ത് നിസ്കരിക്കും. അത് നമ്മൾ മമ്മദാജി പണ്ട് പണ്ടേ അങ്ങനെയാണ്. അപ്പം മമ്മദാജിനെ പോലത്തെ ഒരാളാണ് നബി. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ കഴിക്കും, ഇല്ലെങ്കിലോ മൂപ്പര് ഭക്ഷണം കിട്ടിക്കോളണമെന്നൊന്നുമില്ല. അത് ഞാൻ അതേ സ്വഭാവമാണ് നമ്മളെ ഫൈസലിൻ്റെ സ്വഭാവം. ഓനൊന്നും കിട്ടിക്കോളുന്നില്ല. പിന്നെ അസറിന് 4 റക്കാത്ത് നേരത്തെ നിസ്കരിക്കും, അസർ നിസ്കരിക്കും. അത് മമ്മദാജി അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഒന്ന് അങ്ങാടി കൂടി പോകും. പിന്നെ മഗ്‌രിബിന് എന്തെങ്കിലും കഴിക്കും, അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞാൽ ഉടനെ കഴിക്കും. പിന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പള്ളി തന്നെ ഉത്തരക്കും, കുറച്ച് ദിക്റ് ചെല്ലും. നമ്മളെ പോലെ തന്നെ ഒക്കെ ഞങ്ങൾ 10-20 ആളുകൾ ഇവിടെ മഗ്‌രിബ് നിസ്കരിച്ചാൽ പോകാനില്ല. അപ്പം നമ്മളെ പോലത്തെ ഒരാളാണ് നബി. പിന്നെ ഇശ നിസ്കരിക്കും. ഇശ നിസ്കരിക്കാൻ പരി പോയാണ് പെണ്ണുങ്ങളൊപ്പം കിടന്നുറങ്ങും. അപ്പോൾ പിന്നെ എന്താണ് നമ്മളെ പോലത്തെ ഒരാളാണ് നബി? ഇനി നമ്മളെ പോലത്തെ അല്ലാത്ത നബി എന്താണ്?
ഇതാണ് ഒരു നൂറ്റാണ്ട് കാലമായി മുസ്ലിം ലോകത്തെ നബി. ഇത് യഥാർത്ഥ നബി അല്ല, ഇത് വഹാബികളുടെ നബിയാണ്. ഇത്തരം മഹാന്മാർ പറയുന്ന നബി ഇതല്ല. അപ്പം നമുക്ക് നബിയെ ഈ പിമ്പറ്റൽ വളരെ എളുപ്പമാണ്. ഈ പിമ്പറ്റൽ കൊണ്ട് നമ്മൾ നബിയെ പോലെ ആവുകയാണ്. മനസ്സിലായില്ല? നബി ചരിത്രത്തിൽ നബിയെ മനസ്സിലാക്കാനേ കഴിയില്ല. എന്നാൽ നബി ചരിത്രം വായിക്കാതിരിക്കാനും പറ്റൂല. നബി ചരിത്രം വായിക്കുക എന്നുള്ളത് നബിയുടെ പ്രേമത്തിൻ്റെ, നബിയെ പ്രേമിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ ഒരിക്കലും അതിനെ നബിയെ മനസ്സിലാക്കാൻ കഴിയില്ല. അതിനോടൊക്കെ നമുക്ക് യോജിക്കാൻ കഴിയും. അല്ല, അങ്ങനെയാകാൻ നമുക്ക് കഴിയില്ല. ഏയ് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്ക്. ഇവിടെ ഈ കവി പറഞ്ഞ നബി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാത്തൊരു നബിയാ. അത് സൂഫികളെ നബിയാ. നബി ചരിത്രത്തിൽ നബിയെ മനസ്സിലാക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വാല് പിടിച്ച് ആനയെ മനസ്സിലാക്കാൻ കഴിയും പോലെയാണ്. അതും തെറ്റാണ്. ആനാന്ന് കേട്ടിട്ട് ആനയെ മനസ്സിലാക്കുക. വാല് പിടിച്ചാൽ വാലെങ്കിലും കിട്ടിയല്ലോ, ഇവർക്ക് വാലും അറിയില്ല. ഇപ്പൊ നബിയെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന നബി ചരിത്രം വായിക്കാണ്. നബി ചരിത്രം വായിച്ചിട്ട് നബിയെ എന്ത് മനസ്സിലാക്കാനാണ്? ഞാൻ നബി ചരിത്രം വായിക്കണ്ടേ? വായിക്കണം. അതെന്തിനാണ്? നമ്മളെ സ്വഭാവ രീതികളൊക്കെ നന്നാക്കാൻ. പക്ഷെ നബി അതൊന്നുമല്ല. നബി സ്വലാത്തുൻ അലാ ഐനിൽ ഗുയൂബി വ ഐബിഹ വ ഗൈബിഹ, സ്വലാത്തുൻ അലാ ഐനിൽ ഗുയൂബി വ ഗൈബിഹ, അദൃശ്യതയുടെ തടിയും ആ തടിയുടെ അദൃശ്യതയുമാണ് നബി. അപ്പൊ നബിയെ മനസ്സിലാക്കാൻ നമുക്കൊരിക്കലും കഴിയൂല. അദൃശ്യതയിലൂടെ നീന്തിയിട്ട് ആ അദൃശ്യതയുടെ തടിയെ കണ്ടെത്തിയാൽ ആ തടിയുടെ കണ്ടെത്താൻ കഴിയാത്ത അദൃശ്യഭാഗത്താണ് നബി ഉള്ളത്. പിന്നെ എങ്ങനെ മനസ്സിലാക്കുക? ഇന്നിപ്പോ നമ്മൾ മനസ്സിലായില്ലേ? ഇന്നിപ്പോ നമ്മൾ ചെയ്യുന്ന നബി ചരിത്രം വായിച്ച് നബി മനസ്സിലാക്കലാണ്. നബി ചരിത്രം വായിച്ചാൽ നബി ചരിത്രം വായിച്ചെന്നേ ഉള്ളൂ, നബി മനസ്സിലാക്കാൻ കഴിയില്ല. നബി ചരിത്രത്തിൽ നിന്ന് നബിയെ മനസ്സിലാക്കുന്നത് ഒരു കയ്യിൽ ഒതുങ്ങിയ നബിയാണ്. ഇപ്പൊ നബിയുടെ ദൈനംദിന ജീവിതം നമ്മളും പിന്തുടർന്ന് നിൽക്കുക. അതുകൊണ്ട് നബിയെ ഉൾക്കൊണ്ടു പറയാൻ പറ്റൂ? അത് വഹാബിയത്തിലെ നബിയാ, തബ്ലീഗിന്റെ നബിയാ. തബ്ലീഗിന്റെയും വഹാബിയുടെയും നബി അതാണ്. ഇപ്പൊ സുന്നികളെ നബി അതാണ്. കാരണം ഇപ്പോഴത്തെ സുന്നി വഹാബിയൊന്നും വ്യത്യാസമില്ല. ഇപ്പോഴത്തെ സുന്നി വഹാബി, വഹാബി തന്നെ സുന്നി. പഴയ കാലത്ത് തലമറക്കൂലേനു വഹാബികൾ. ഇപ്പൊ വഹാബികൾ തലമറക്കൽ തുടങ്ങി. അപ്പൊ സുന്നി വഹാബി തമ്മിൽ ഒരു വ്യത്യാസമില്ല. പക്ക വഹാബികളെ പ്രസംഗം കേട്ട് ഇത് സുന്നിയാന്ന് വിചാരിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുന്ന അനവധി സുന്നികളെ എനിക്കറിയാം. പക്ക വഹാബികൾ തലയിൽ മുണ്ടിട്ട് പ്രസംഗിക്കും. അത് കേട്ട് ശരിയാന്ന് വിചാരിച്ച് നമ്മളൊക്കെ ആൾക്കാർ മുതിർക്കും. പണ്ട് അങ്ങനെയല്ലേ, പണ്ട് കള്ളിക്കുപ്പായിട്ട് ഹാഫ് കൈ കുപ്പായിട്ട് പാൻറ്റിട്ടിട്ടാ വഹാബി പ്രസംഗിക്കുക. അപ്പോൾ ആയത്തോടിയാൽ തന്നെ ഓ മറ്റേതാണ് മുറിയും കണ്ടം വായിച്ച് പറഞ്ഞതാണ് എന്നാണ് ആ ഭാഗത്തേക്ക്.
നമ്മളെ ആളുകൾ പഴയ കാലത്ത് എന്താ പറയുക, പഴയ കാലത്ത് വഹാബികളെ പ്രസംഗം കേൾക്കൂല, KSRTCയിൽ കയറൂല. ഇതായിരുന്നു നമ്മളെ ആളുകൾ പഴയ കാലത്ത്. കാരണം മുറിയം കണ്ട് ആയത്തോതി പോരുകയാണ് പോരെന്ന് പറയും. കാരണം ഒറ്റ നോട്ടം തന്നെ വേഗം നടന്നു പോകും. പള്ളിക്കത്ത് പോകുന്ന സമയത്ത് വഹാബികളെ പ്രസംഗം കണ്ട വേഗം തന്നെ പോകും. എന്തേ? ഒരു ഹാഫ് കൈ കുപ്പായ, കള്ളി കുപ്പായത്തിന് ഹാഫ് കൈ ഇട്ട് പാൻറ് ഇട്ടാണ് പ്രസംഗിക്കുക. അതൊന്നും ഖുർആൻ ഓതി പറയുന്ന പോലെ ശൈലിയല്ല. അപ്പോൾ തന്നെ പോയി KSRTC കയറൂല, നിർത്തിയാൽ കയറൂല. കാരണം വിചാരിച്ചോടത്ത് ഇറങ്ങാൻ കഴിയൂല. KSRTC എന്നൊന്നുമല്ല, നമ്മളെ വല്യാപ്പറ പറയാം ആന ബസ് എന്നാ. എൻ്റെ സൈഡിൽ ആനൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു പണ്ട്, കേരളത്തിന്റെ സിമ്പൽ ഓർമ്മല്ലേ? ആ വഹാബികളെ പ്രസംഗം കേൾക്കരുത്, ആന ബസ്സിൽ കയറുകയും ചെയ്യരുത് എന്ന് വയസ്സന്മാർ പറഞ്ഞു. ഞാൻ കേട്ടു. വഹാബികളെ പ്രസംഗം കേൾക്കരുത്, ആന ബസ്സിൽ കയറുകയും ചെയ്യരുത്. ഞാനിപ്പോ കൂട്ടത്തിൽ കൂടിയാലും അങ്ങനെ വിചാരിച്ചോടത്ത് ഇറങ്ങാൻ കഴിയൂല. ഇപ്പൊ നമ്മൾക്ക് ആന ബസ്സല്ലാതെ പറ്റൂല, വഹാബികളെ പ്രസംഗം അല്ലാതെ പറ്റൂല. കേൾക്കൂല, സത്യല്ലേ? ആ ചോപ്പൻ ബസ് എന്നറിയാം, ആന ബസ് എന്നറിയാം, ചോപ്പൻ ബസ് എന്നറിയാം പണ്ടത്തെ കാലത്ത്. ഇപ്പോൾ ഓലും കോലം മാറി, ചോപ്പൻ ബസ്സൊക്കെ മാറി വേറെ കോലത്തിൽ KSRTC ഇറങ്ങിയപ്പോൾ നമുക്കത് മറ്റേ ചോപ്പൻ ബസ്, ചോപ്പൻ ബസ് ഇത് സർക്കാരിൻ്റെ ബസ്സാണ്, കയറാനുള്ളതല്ല, അത് ഓൽക്ക് ശമ്പളം വാങ്ങാനുള്ളതാണെന്ന് വിചാരിച്ചാണ് നമ്മൾ വിട്ടിരുന്ന ഒരു കാലത്ത്. ഇപ്പോൾ ഓൽക്ക് നമുക്ക് പറ്റിയ കോലത്തിലേക്ക് കളർ മാറ്റി ഒരിറക്കി. ഇതന്നെ വഹാബികൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കാട്ടിയത്. വഹാബികളിപ്പോൾ തല കെട്ടൽ തുടങ്ങിയിട്ട്, തല കെട്ടുന്ന വഹാബികളുണ്ട്, തല കെട്ടും, തല മറിച്ച് തൊപ്പിയിട്ടും ഇങ്ങനെയൊക്കെയാണ് ഓല് പ്രസംഗിക്കുക. അപ്പൊ നമ്മളാളുകൾ ഇറങ്ങി മനസ്സിലായിട്ട് പറഞ്ഞ നിങ്ങൾ ചിന്തിക്കും. അപ്പൊ ഇന്നത്തെ ഇതാണ് ലോകത്തിനിപ്പോൾ പറ്റിയ മാറ്റം. ആ ഇവര് പരിചയപ്പെടുത്തുന്ന നബിയാണ് നമ്മളൊക്കെ മനസ്സിൽ. സുന്നികളെ മനസ്സിലാരാണ് അങ്ങനെയൊക്കെ നബി? ഈ ദിവസത്തിന്റെ അപ്ഡേഷൻസിലൂടെ മനസ്സിലാക്കാവുന്ന ഒരു നബി. അതല്ല സിദ്ദീഖുൽ അക്ബർ കണ്ട നബി, കണ്ടാലും കണ്ടാലും തീരാത്ത നബി. അത് വഹാബികൾ പറഞ്ഞ നബിയല്ല. നിങ്ങൾ നബിയെ കണ്ടിട്ടില്ല എന്ന് ഉവൈസ് വന്ന് പറഞ്ഞ നബി, അതും വഹാബികൾ നബിയല്ല. അതാണ് യഥാർത്ഥ നബി. താരീഖ് എന്ന് വായിക്കുന്ന യഥാർത്ഥ നബിയല്ല അത്. നബിയുടെ ബാഹ്യഭാഗം, അതിൻ്റെ ആന്തരഭാഗം ഒരിക്കലും കിട്ടൂല. നബി കിട്ടാതിരുന്നാൽ അങ്ങനെ ഒരു ഭാഗമുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു പഴയകാലത്ത് സുന്നികൾ. ഇപ്പോൾ അങ്ങനത്തെ ഒരു ആന്തരഭാഗം നബിക്കുള്ളത് സുന്നികളെ മനസ്സിലും ഇല്ല. ഒക്കെ നമ്മൾ പുറം പൂച്ച് കാണാം, പുറം പൂച്ച് പുറം പൂച്ച് പുറം പൂച്ച്. എല്ലാവരും ഇറാന്റെ യുദ്ധം തുടങ്ങിയതോടുകൂടെ പലരും വിളിച്ചു വെക്കുകയാണ്, നബി ഉസ്താദെ പിന്നെ പിന്നെ അള്ളാഹു റസൂലിൻ്റെ ഹദീസ് എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത്, മഹദീമാമ വരാനായിട്ടില്ലേ? ഒരുത്തർ പറയാം മഹദീമാമ വരുന്നാണ്, എനിക്ക് അടുത്ത് വരുന്നാണ് എനിക്ക് തോന്നുന്നത്.
മഹ്ദി ഇമാമ മഹത്തായ കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ മഹ്ദി ഇമാമ വരൂല. മഹത്തായ മഹാന്മാരായ മതപണ്ഡിതന്മാർ, മഹത്തായ മതസംഘടനകൾ, മഹത്തായ പള്ളി, മഹത്തായ മദ്രസ, മഹത്തായ പ്രസ്ഥാനങ്ങൾ, മഹത്തായ എല്ലാ മഹത്ത് തങ്ങന്മാർ, മഹാന്മാരായ തങ്ങന്മാർ, മൂല്യന്മാർ, മഹാന്മാരായ മൂല്യന്മാർ, പള്ളികൾ മഹത്തായ പള്ളികൾ, സംഘടനകൾ മഹത്തായ സംഘടന, എല്ലാം കൂടി മഹത്താവുമ്പോൾ എന്തിനാ മഹ്ദി ഇമാം വരുന്നത്? നമ്മളെല്ലാവരും മഹത്തായ സംഘടന, മഹത്തായ മൂല്യന്മാർ, മഹത്തായ തങ്ങന്മാർ, മഹത്തായ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഒരു ബാളും പിടിച്ച് മഹദി ഇമാമോട് വരികയാണെങ്കിൽ നമ്മളെന്താ പറയുക? നല്ലൊരു പരിപാടി വന്ന് നടക്കുമ്പോൾ അയാളത് വന്ന് കലക്കി. മഹദി ഇമാമ അവിടെ വരുന്നവർക്ക് കുലാവി കൊടുക്കാനല്ലേ വരുന്നത്, ബാളും കൊണ്ട് തലവട്ടം വരിക, മാപ്പിളാരെ തലവട്ടനാണ് മഹദി ഇമാമ വരുന്നത്. അപ്പൊ നമ്മളെ മഹത്തായ സംഘടനയും മഹത്തായ നേതാക്കന്മാരും മഹത്തായ തങ്ങന്മാരും മഹത്തായ അലിമീങ്ങളും ഒരുമിച്ച് കൂടി നമ്മൾ മഹത്തായ സമ്മേളനം നടക്കുമ്പോൾ ആരും വന്നു? മഹദീന് വന്നു. മഹദി വരുന്നത് അസ്സലാമു അലൈക്കും, ഞാൻ മൂർത്താവിൽ ഫാത്തിഹ സൂറത്ത് ഊതിത്തരാം എന്നറിയാൻ വരില്ലല്ലോ. നമ്മളെ ഫാത്തിഹ സൂറത്ത് മൂർത്താവിൽ ഊതാനല്ല, കുടുംബം പിടിച്ചിട്ട് തലവട്ടാണ് മഹദി ഇമാം വരുന്നത്. അപ്പൊ ഇവിടെ കരിങ്കാലി ആരാവും? എന്താണ് ഇവര് പറയാൻ? ഇപ്പൊ എല്ലാം ഇവരൊക്കെ ഇത് ഈ മാത്തായ മൂല്യന്മാരും മാത്തായ തങ്ങന്മാരും മാത്തായ സംഘടനയാണെങ്കിൽ പിന്നെ വടക്കട്ടൊരു മഹദി എന്തിനാ അവിടെ വരുന്നത്? അപ്പൊ ഇവിടെ വടക്കട്ട ആളാരായി?
മഹദിയായി. ഓരോരുത്തർ 2-3 ദിവസമായിട്ട് ഇപ്പൊ മെസ്സേജോട് മെസ്സേജിന്റെ മെസ്സേജ് നിറഞ്ഞു കിടക്കുക. എന്താ വരുന്നത്? ആ മഹദി ഇതന്നെ, മഹദി ഇപ്പൊ വരുന്നതാണ്. അതെങ്ങനെ വരിക?
ഇതൊക്കെ നശിച്ചു
പോയാലേ ആര് വരൂ? മഹദി നാളെ വരണമെങ്കിൽ എന്റെ അന്നത്തെ മൂല്യന്മാരും മഹാന്മാരായ മൂല്യന്മാരും നല്ലോരല്ലാന്ന് വെച്ച് പറയണം. ഇവര് മഹാന്മാരായ മൂല്യന്മാരും മഹാന്മാരായ തങ്ങന്മാരും മഹാന്മാത്തായ വലിയ വലിയ നൂറ്റാണ്ടുകൾ നിലനിന്ന മഹത്തായ സംഘടനയും അറിഞ്ഞുകൊണ്ട് പിന്നെ മഹദി വരും എന്ന് പറയരുത്.
ഇതൊക്കെ ബെടക്കാണെന്ന് എനക്ക് ബോധ്യപ്പെട്ടാൽ മഹദി വരും. ഇത് മാത്തായി കൊണ്ട് തന്നെ മഹദി വരുന്നേ. അപ്പൊ ഇവിടെ ബെടക്കാക്കിയാൻ ആരായി?
എന്താണ് പറയണത്?
എനിക്കിത് രണ്ടും കൂടി മനസ്സിലാവണില്ല.
ഇതൊക്കെ മഹത്തായ കാര്യമാണ്, മഹദി വരും.
അങ്ങനെ ഉണ്ടാകുക?
എല്ലാം വ്യവസ്ഥിതിയും ദുഷിക്കുമ്പോൾ വരുന്ന ആളാണ് ആര്?
മഹദി.
ഇപ്പൊ ചിലരൊക്കെ പറയും 2029 മഹദി വരും. ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ 2025 സംഘടന നശിച്ചു എന്ന് പറയണം, മൂല്യന്മാരൊക്കെ നശിച്ചു വരാന്ന് പറയണം. പിന്നെ കുറച്ച് നല്ലവരുണ്ടാവൂലേ? ഉണ്ടാവും, ഇപ്പൊ കാണൂല, പോലും അകത്തേക്ക് പോവും. ഞാനും ഇജ്ജൊക്കെ അടങ്ങുന്ന ഈ കൂട്ടങ്ങളൊക്കെ നശിച്ചതാണെന്ന് ഇജ്ജ് പറഞ്ഞാലും ഒക്കെ മഹദി ഇമാമ 29 വന്നേക്കാം. അതേ സമയത്ത് മഹദി ഇമാമ പിന്നെ ഇതൊക്കെ നശിക്കാൻ നേരമല്ല, ഒക്കെ പെട്ടെന്ന് നശിക്കും ചെയ്യാം. നല്ല നശിച്ചാലേ വരുള്ളൂ. ഇതൊക്കെ നല്ല നിലക്ക് നിലനിൽക്കുമ്പോൾ ഒരിക്കലും മഹദി വരും. അവിടെ മഹദി ആവശ്യമില്ല, അവിടെ മഹദി ഒരു വേസ്റ്റാകും.
എല്ലാ പള്ളിയിലെ മൂല്യന്മാരും നല്ലൊരു, എല്ലാ സംഘടനയിലെ മൂല്യന്മാരും നല്ലൊരു, എല്ലായിടത്തും ഉഷാറായി സമ്മേളനം നടക്കുന്നു, ചായ കൂടി നടക്കുന്നു, പിന്നെ യോഗങ്ങൾ നടക്കുന്നു, തങ്ങന്മാർ പിന്നെ തൊപ്പിവെച്ച് നടക്കുന്നു, തലയെ കെട്ടി നടക്കുന്നു, എല്ലാം ഉഷാറ്. പിന്നെ ഈ മഹദി എന്തിനാണ് ബടക്കാക്കാൻ വരുന്നത്? ഞാൻ പറയണത്, ഞാൻ ഇപ്പം ഇവർ ബടക്കാന്ന് പറയലല്ല, പക്ഷെ ഇവർ നല്ലവരാണെങ്കിൽ അടുത്തൊന്നും ആരും വരൂല.
ഇത്രേ ഇരിക്കുള്ളൂ. ഇതിലെന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്?
ഞാൻ പറയും, നമ്മൾ മൂല്യന്മാരും തങ്ങന്മാരും ഒക്കെ നല്ലവരാണെങ്കിൽ അടുത്തൊന്നും മഹദി
വരൂല. ഇപ്പൊ നല്ലവരല്ലേ, അടുത്ത് വന്നേക്കാം. ഇത് രണ്ടും ഒരു തൊള്ളോണ്ട് പറയരുത്, രണ്ടാലൊന്ന് പറയണം. അത് രണ്ടാലൊന്ന് പറയേണ്ടി വരും.
ഒന്നിരിക്കൽ എന്ത് പറയണം, ഇവരൊക്കെ നല്ലൊരു മഹാന്മാരും ആണല്ലോ, അതുകൊണ്ട് അടുത്തൊന്നും മഹദി
വരൂല. അങ്ങനെ അതുപോലല്ല നല്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവില്ല, തടിക്കും പടക്കില്ല, അന്നാരോട്ട് പുറത്താക്കൂല. അപ്പൊ അടുത്തൊന്നും മതി വരൂല. അതല്ല,
മഹദി അടുത്ത് തന്നെ വരുമെന്ന് ഇജ് പറയാണ് എങ്കിൽ ഇജിപ്പ തന്നെ എന്ത് പറയേണ്ടി വരും? ഇതന്നെ തന്നെ നേരെ വൈകി. 2000 മുതൽ ഇത് പിടക്കാന്ന് പറഞ്ഞാൽ 2029 മഹദിക്ക് ചാൻസ് ഉള്ളൂ. 2000-ന് മുമ്പ് തന്നെ പറയാം, കുറച്ചും നേരത്തെ പറയാം. ഇതൊക്കെ ബടക്കായി തുടങ്ങി ഇപ്പൊ തുടങ്ങുകയാണെങ്കിൽ 2050 കഴിഞ്ഞാൽ വരും. മൂല്യരും ഞങ്ങളൊക്കെ നാശായി തുടങ്ങിയെന്ന് ഇജി തുടങ്ങി, ഇതൊക്കെ നാശായി, ഒക്കെ നാശാണ് എന്ന് ഇജി പറഞ്ഞാൽ മിക്കവാറും 2000 ഇപ്പൊ ഇന്ന് മുതലാണ് തുടങ്ങിയാൽ മതി. ഇതൊക്കെ നശിച്ചു പോയിക്കണേ എന്ന് നീ കണ്ടെത്തിയാൽ 2050 കഴിഞ്ഞാൽ വരും. ഇപ്പൊ ഒന്നും പറയാണ് ഇതൊക്കെ നാശാകാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാളെ മറ്റന്നാ വരൂല. ഒരു സമൂഹം പൂർണ്ണമായി ദുഷിച്ചാലല്ലാതെ
മഹദി വരൂല, ഒരിക്കലും വരൂല. വ്യവസ്ഥിതികൾ, മുസ്ലിം പണ്ഡിതന്മാർ ദുന്യാവിൻ്റെ അടിമകളാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി. പണ്ഡിതന്മാരെ തലവെട്ടാനാണ് മഹദി വരിക. മഹദിയുടെ കർമ്മ അന്യ സമുദായക്കാരെ തലവെട്ടലല്ല, മുസ്ലിം പണ്ഡിതന്മാരെ തലവെട്ടലാണ് മഹദിയുടെ ധർമ്മം. അതിനാ മഹദി വരുന്നത്. ഇവരൊക്കെ നല്ല മനുഷ്യന്മാരും മഹാന്മാരും മഹത്തായ സംഘടനയാണെങ്കിൽ എന്തിനാ മഹദി വരുന്നത്? അന്തക്കേട് ഉണ്ടാകാം, പക്ഷെ തീരെ പറ്റ ഇടക്കിടക്കൊരു അന്തം വരുന്ന നല്ലതാണ്.
സ്വലാത്തുൻ അലാ ഐനിൽ ഗുയൂബി വഅൈനിഹാ വആലിൻ വസഹബിൻ മൽ ഉയൂനുൽ മഹല്ലത്തി. സ്വലാത്തുൻ അലാ ഐനിൽ ഗുയൂബി, ഗൈബുകളുടെ ഐനിൻ ആയ ഹബീബായ നബിയുടെ മേൽ അള്ളാഹിന്റെ സ്വലാത്ത് ഉണ്ടാവട്ടെ. ഗൈബിഹ, ആ തടിയുടെ ഗൈബുമായ ഹബീബായ നബിയുടെ മേൽ, വആലിൻ അവിടുത്തെ ആലിന്റെ മേലും സഹബിന്റെ മേലും, മൽ ഉയൂനുൽ മഹല്ലത്തി,
തടികൾ നശിക്കാത്ത കാലത്തോളം, ലോകം നശിക്കാത്ത കാലത്തോളം ആ സ്വലാത്ത് നബിയുടെ മേൽ വർഷിച്ചുകൊണ്ടേയിരിക്കട്ടെ. ഇൽമഹല്ലത്തി നശിക്കുക.
മൽഉയൂനുൽ മഹല്ലത്തി, തടികൾ നശിക്കാത്ത, അതായത് സൃഷ്ടിലോകങ്ങൾ നിലനിൽക്കുന്ന കാലം അത്രയും അള്ളാഹുവിൻ്റെ സ്വലാത്ത് വ്യംഗ്യമായും സലാമും അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മേൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കട്ടെ. അവസാനിച്ചു.
فتيامني شوقا وعزا لقاء إذ العيس لا تجدي والأقدام ظلتي أهيم به طورا ألذ بذكره فأسلو وطورا لم غير وصلتي وطورا أرى الحياة مريرة وطورا أراها بغيتي ثم ولتي وتذكار أطواري بشوق حبيبنا تكل قلامي وهو عين مظلتي صلاة على عين الغيوب وغيبها وآل وصحب ما العيون المحلة. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم.